എന്നിട്ട് അങ്ങനെ തന്നെ പിടിക്കും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. ആ നോക്കിയോ, കൈ താഴെയിട്ടു. കേരളത്തിൽ ജനിച്ചവർ കൈപൊക്കാൻ പറഞ്ഞപ്പോ ശ്രദ്ധിച്ചു കേൾക്കണേ, ഞാനിങ്ങനെ തമാശയൊക്കെ പറഞ്ഞാൽ തമാശക്കിടയിൽ ഒരു വലിയ കാര്യം പറയും. ആ കാര്യമാണ് പ്രധാനം. തമാശ കഞ്ഞി കുടിക്കും ഉപ്പിടുന്ന പോലെയാണ്. ഉപ്പല്ല നമ്മൾ കഴിക്കേണ്ടത്, കഞ്ഞിയാണ് കഴിക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു കേൾക്കണം. ഞാൻ കേരളത്തിൽ ജനിച്ചവർ കൈപൊക്കാൻ പറഞ്ഞപ്പോ ഈ കൂട്ടത്തിൽ ബഹുഭൂരിപക്ഷം പേരും കൈപൊക്കിയത് ഇങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും പൊക്കാൻ പറ്റും, പക്ഷെ നിങ്ങൾ ഇത്രയും പൊക്കുള്ളൂ. ഇതൊക്കെ മതി. ഇതാണ് ദുരന്തം, ഇതാണ് ജീവിതത്തിന്റെ ശാപം. എന്റെ കപ്പാസിറ്റി ഇതാണ്, പക്ഷെ ഞാൻ ഇങ്ങനെ ജീവിക്കും. ഇതൊക്കെ മതി, ഇപ്പൊ അങ്ങനെ പോയാ മതി. എല്ലാ മനുഷ്യരും ഇതാണ് ചെയ്യുന്നത്. കേരളത്തിൽ ജനിച്ചവർ കൈവക്കും, ഇങ്ങനെ ചെയ്യാൻ പറ്റും, പക്ഷെ നമ്മളിങ്ങനെ ചെയ്യുള്ളൂ. ഒരു ടീച്ചർക്ക് ഇത്രയും പൊട്ടൻഷ്യൽ ഉണ്ട്, പക്ഷെ ടീച്ചർ ഇത്രയും ഉപയോഗിക്കുള്ളൂ. ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ആൾക്ക് ഇത്രയും പൊട്ടൻഷ്യൽ ഉണ്ട്, അതിൽ ഇത്രയും ചെയ്യുള്ളൂ. ഇതൊക്കെ മതിയെന്നേ, ഇതൊക്കെ മതി. ആളുകൾ ജോലിക്ക് വരുന്നുണ്ടോ രാവിലെ? ഇങ്ങോട്ട് നോക്കൂ, ശവത്തിന് കാറ്റടിച്ച പോലെ. ചിലർ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ടോ? കസേരയിലിരിക്കുന്ന കാണിച്ചു തരാം. ചിലർ കസേരയിലിരിക്കുന്നുണ്ടോ, നമുക്കൊരു സങ്കടം വരും. ഇങ്ങോട്ട് നോക്കൂ, കസേരയിലിരിക്കണ. തമിഴ്നാട്ടിൽ ശവം കൊണ്ടുവന്നത് കസേരയിലിരുത്തിട്ടാണ്. ഒരാൾ രാവിലെ ജോലിക്ക് വരുമ്പോ എങ്ങനെ വരണം? ഗുഡ് മോർണിംഗ്, സുഖമായിരിക്കുന്നു. ചാർജ് ആവണ്ടേ? കസേരയിലിരിക്കുമ്പോ പറടാ പറ കൊല്ലും ഞാൻ. തൊട്ടടുത്തിരിക്കുന്ന ആളോട് സുഖാണെന്ന് ചോദിച്ചേ, സുഖാണെന്ന് ചോദിച്ചു. തൊട്ടടുത്തിരിക്കുന്ന ആളോട് സുഖാണ് സുഖാണെന്ന് ചോദിച്ചു. ആ ആ ആ ചോദിച്ചപ്പോ അയാളുടെ സുഖം പോയി. ചോദിച്ചണ്ട, വേണ്ട, അങ്ങനെയാണ് ചോദിക്കുന്നത്. ചോദിക്കുമ്പോ ഒരു ആത്മാർത്ഥമായിട്ട് ചോദിക്കണ്ടേ, സുഖാണോ? എങ്ങനെയുണ്ട്? നമുക്ക് ആ സാധനം പോയി. ഈ എനർജി എവിടെയുണ്ടോ, ഊർജം എന്ന് പറയും. ജീവിതത്തിനൊരു ഊർജം വേണ്ടി ലൈഫിൽ. ആ ഊർജം നഷ്ടപ്പെട്ട ജനതയ്ക്ക് ലൈഫിൽ ഒന്നും ആവാൻ പറ്റില്ല എന്നാണ്. ഞാൻ വലിയ വലിയ തറവാട്ടിൽ വലിയ കുടുംബത്തിൽ ജനിച്ചു വന്ന കേട്ടോ. തറവാടെന്ന് എൻ്റെ വീട്ടുകാർ പറയും, പക്ഷെ ഞാനങ്ങനെയൊന്നും പറയാറില്ല. എനിക്ക് തറവാടെന്ന് കേട്ടതിന് ചൊറിയും. ഈ കാണുന്നതെല്ലാം നമ്മുടെ ആയിരുന്നു. എനിക്ക് ആയിരുന്നു എന്ന് കേൾക്കുമ്പോൾ ധരിക്കും. അത് ഭൂതകാലമാണ്. ഭൂതകാലത്തിന് കഥ പറയില്ലേ? വർത്തമാനകാലം പറഞ്ഞു, വർത്തമാനകാലം പറഞ്ഞു. പണ്ട് ആനപ്പുറത്തായിരുന്നു പറയരുത്.
4 വയസ്സുള്ളപ്പോ തമിഴ്നാട്ടിൽ പോയതാണ്. അച്ഛനും അമ്മയും ഞാനും ചേട്ടനും. തമിഴ്നാട്ടിലൊരു പുറമ്പോക്കിലായിരുന്നു ചായക്കട. ഞാൻ ഒരു തമിഴ് മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. നന്നായി പഠിക്കുകയായിരുന്നു. കാരണം വീട്ടിൽ ഗതിയില്ല, പഠിച്ചേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. +2 കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ജോലി ചെയ്തു. പിന്നെ മഹാരാജാസ് കോളേജിൽ ജോലി ചെയ്തു. അപ്പൊ പഠിച്ചു. ഡിഗ്രി കഴിഞ്ഞിട്ട് ഈ സെബാസ്റ്റ്യൻ പാറയ്ക്കൽ അദ്ദേഹത്തിന്റെ പെട്രോൾ പമ്പിൽ ജോലി ചെയ്തു. പിന്നീട് എറണാകുളത്ത് 1200 രൂപ ശമ്പളത്തിന് കൊറിയർ ബോയ് ആയിട്ട് ജോലിക്ക് പോയി. അപ്പോഴും എൻ്റെ ഉള്ളിൽ കെട്ടടങ്ങാത്ത ഒരു തീ ഞാൻ സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. എല്ലാ തമാശയും എല്ലാ കൂട്ടിനും ഞാൻ കൂട്ടുകൂടും, പക്ഷെ എൻ്റെ ഉള്ളിൽ ഒരു തീ ഞാൻ സൂക്ഷിച്ചിരുന്നു. എൻ്റെ ഊർജം നഷ്ടപ്പെടാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അതിന്റെ ഗുണം എന്തായെന്നറിയോ? പിന്നെ അതിങ്ങനെ കത്തി ജ്വലിക്കാൻ തുടങ്ങിയപ്പോ പടപടപടാന്ന് കയറിപ്പോയി മുകളിൽ. ജീവിതത്തിൽ എല്ലാ മനുഷ്യന്റെ ഉള്ളിലും ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടാവും. നിങ്ങളുടെ മക്കളുടെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടാകും. ഞാൻ എപ്പോഴും ആളുകളോട് ചോദിക്കും, നിങ്ങൾ ദൈവവിശ്വാസികളാണോ? എല്ലാവരും പറയും അതെ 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 അതെ. ദൈവവിശ്വാസത്തിന് അടിസ്ഥാനപരമായി രണ്ട് തത്വങ്ങൾ എന്താ? ഒന്ന്, ദൈവം സർവശക്തനാണ്. അങ്ങനെയാണല്ലോ പറയണേ. ദൈവമാണ് ഭയങ്കര ശക്തിയുള്ളത്. ദൈവവിശ്വാസികളെ കുറിച്ചാട്ടോ. ദൈവം സർവശക്തനാണ് ഒന്ന്. രണ്ട്, ദൈവത്തിന്റെ സൃഷ്ടിയാണ് മനുഷ്യൻ. രണ്ട്. അത് രണ്ടും ശരിയാണെങ്കിൽ സർവശക്തനായ ദൈവം തന്റെ സൃഷ്ടിയിൽ ഒരു കുറവ് വയ്ക്കുമോടോ? പറ്റിയോ? ഈ വാച്ച്, ഞാൻ കൈ കിട്ടിയേക്കുന്ന വാച്ച് ഉണ്ടാക്കിയ കമ്പനി ഈ വാച്ചിൽ എന്തെങ്കിലും കുറവ് വയ്ക്കോ? അവരുടെ പരമാവധി കപ്പാസിറ്റി ഉപയോഗിച്ച് അവരെ നന്നാക്കൂലേ? അതുപോലെ സർവശക്തനായ ദൈവം തന്റെ സൃഷ്ടിയിൽ എന്തെങ്കിലും കുറവ് വച്ചു എന്ന് പറഞ്ഞാൽ നീ യഥാർത്ഥത്തിൽ അവഹേളിക്കുന്നത് നിന്നെയല്ല, നിന്റെ ദൈവത്തിനെയാണ്. ദൈവത്തിനെ അവഹേളിച്ചിട്ട് എന്തിനാണ് ആ പള്ളിയിലെ അമ്പലത്തിനും പോണ പാപികളെ? എന്നെ കൊള്ളില്ല, എന്നെ കൊള്ളില്ല, എന്നെ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് പള്ളിയിലെ അമ്പലത്തിൽ പോയി എന്തിനാണോ നാം പ്രാർത്ഥിക്കണത്? പള്ളിയിലെ അമ്പലത്തിൽ പോയി എന്താ പ്രാർത്ഥിക്കേണ്ടത്? നന്ദിയല്ലേ പ്രാർത്ഥിക്കേണ്ടത്? ഗ്രാറ്റിറ്റ്യൂഡ് അല്ലേ പറയേണ്ടത്? നന്ദിയല്ലേ പറയേണ്ടത്? എനിക്കിങ്ങനെ ഒരു ജീവിതം തന്നതിന്, എനിക്കിത്ര അവസരങ്ങൾ തന്നതിന്, എന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചതിന് നന്ദി എന്നല്ലേ പറയണ്ടേ? ചിരിച്ചുകൊണ്ടല്ലേ പ്രാർത്ഥിക്കണ്ടേ? അല്ലാണ്ട് കഷ്ടപ്പാട് ദുരിതം കരഞ്ഞുകൊണ്ടോ പ്രാർത്ഥിക്കുന്ന അമ്പലത്തിൽ പോയി? നമ്മുടെ ആളുകൾക്ക് പലർക്കും പ്രാർത്ഥിക്കാൻ അറിയില്ല. നിങ്ങൾ മുകേഷ് അംബാനി എങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കുക? ഒന്ന് സങ്കല്പിച്ചോ. മുകേഷ് അംബാനി എങ്ങനെയാ പ്രാർത്ഥിക്കുക? മുകേഷ് അംബാനി എങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കുക? സുമ്മാ സങ്കല്പിക്കൂ, നമ്മൾ കണ്ടിട്ടില്ല. എങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കുക? തിരുപ്പതി എങ്ങനെയായിരിക്കും പ്രാർത്ഥിക്കുക? തിരുപ്പതി ഭഗവാനെ, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്, വെരി ഗുഡ്, thank you, അടുത്ത തവണ കുറച്ചും കൂടി കൂടട്ടെ, ടട്ട. നമ്മളെങ്ങനെ പ്രാർത്ഥിക്കുക? എല്ലാം പോയി. അതുകൊണ്ടാണ് നമ്മൾ താഴോട്ട് പോയത്. പേരെന്താ?
ജിഷ, ഗീത,
പേരെന്താ? പേരെന്താ?
ഇപ്പൊ കണ്ടോ, ഇതാണ് നടന്നത്. ഞാനിവിടെ പേര് ചോദിച്ചു, ഞാൻ ഇവിടെ പേര് ചോദിച്ചു, ഞാൻ ഇവിടെ പേര് ചോദിച്ചു. ദൈവമാണ് സത്യം, ഞാൻ ഇവിടെ പേര് ചോദിച്ചില്ല. ഇങ്ങനെ ചോദിച്ചപ്പോൾ പേര് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, ഈ മാഡം ഈ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ഒരാളിങ്ങനെ കാണിച്ചാൽ എന്റെ പേര് ജിജി എന്ന് പറയോ? പിന്നെ എന്തുകൊണ്ടാ പറഞ്ഞെന്നറിയോ? പേരെന്താ പേരെന്താ പേരെന്താന്ന് ചോദിച്ചപ്പോ ഇവർ വിചാരിച്ചു ഇങ്ങനെ കാണിച്ചാൽ പേരാണെന്ന്. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. എന്നെ കൊള്ളില്ല, എന്നെ കൊള്ളില്ല, എന്നെ കൊള്ളില്ല, എനിക്ക് പ്രശ്നമാണ്, എനിക്ക് പ്രശ്നമാണ്, എനിക്ക് പ്രശ്നമാണെന്ന് 10 തവണ പറഞ്ഞാൽ പിന്നീട് നിങ്ങൾ പറയാതെ തന്നെ നിങ്ങൾ പ്രശ്നത്തിലാകും. അങ്ങനെയല്ലേ തെറ്റായി പ്രാർത്ഥിക്കുന്നത്? അമ്പലത്തിൽ ചെന്ന് ദൈവമേ എനിക്ക് എന്തിനീ ദുരിതം തന്നു, ദുരിതം തന്നു, തന്നു, തന്നു എന്ന് 10 തവണ പറഞ്ഞ ദുരിതം തേടി വരില്ലേ? പകരം ദൈവത്തിനോട് പറയേണ്ട എന്താ? Thank you my God for everything. എനിക്ക് തന്നതിനെല്ലാം നന്ദി. കടങ്കാരെങ്ങനെ വിളിച്ച് ചീത്ത വിളിച്ചു, ഞാൻ അവന്മാരെ ശരിയാക്കിയിട്ടുണ്ട്. അങ്ങനെയല്ലേ പറയണ്ടേ? പ്രാർത്ഥിക്കണ്ടേ? അങ്ങനെയല്ലേ? ചിരിച്ചല്ലേ പ്രാർത്ഥിക്കണ്ടേ? കരഞ്ഞോണ്ടാണോ പ്രാർത്ഥിക്കണേ? കരഞ്ഞോണ്ട് പ്രാർത്ഥിച്ചാൽ ജീവിതം അത് അതേപോലെ സ്വീകരിക്കും. കാരണം മൈൻഡിനൊരു പ്രത്യേകതയുണ്ട്. ഏതാണോ തിരികെ തിരികെ പറയുന്നത് അത് സത്യമാണെന്ന് വിശ്വസിക്കും, സത്യമാണെന്ന് വിശ്വസിക്കും. നമ്മളങ്ങനെയല്ല പഠിപ്പിക്കുക. മക്കളെ എന്താ പറയുക? മക്കളെ എന്താ പറയുക? അതൊക്കെ ഞാൻ പറയാൻ കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ടുവരണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ചിലർ മക്കളെയും കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ കാരണം അറിയാം? എന്താ കൊണ്ടുവരണ്ടെന്ന് പറയാൻ കാരണം? നമ്മൾ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകൾ വെച്ച് പറയാൻ പോണേ. അപ്പൊ അവൻ ചോദിക്കും, അയാൾ പറഞ്ഞത് വല്ല മനസ്സിലായോ എനിക്ക്? പിള്ളേരൊക്കെ ഭയങ്കര ബ്രൈറ്റാണ്. നിങ്ങൾ എന്നോട് ഒരു ഫാദർ പറഞ്ഞു, സാറേ ഒരു ഉത്തരവാദിത്തമില്ല സാറേ, ഈ കാലത്തെ പിള്ളേരൊന്നും ശരിയല്ല സാറേ. ഇയാളെ എന്നോട് പറയാണ്, ഇവന്മാര് ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല സാറേ എന്ന് പറഞ്ഞ് ഇയാൾ എന്നോട് പറയുന്ന വിഷമം പറയാണ്. ഞാൻ പറഞ്ഞേ, പ്ലീസ് ലിസൺ, നിങ്ങളൊരു തെറ്റ് ചെയ്യാൻ. എന്താണ് തെറ്റ്? നിങ്ങളിപ്പോ അവര് ഡിസേബിൾ ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. They are disable. എന്നെ പോലെയല്ല, അവനാ കഴിവില്ല, അവന് ആത്മാർത്ഥതയില്ല, അവന് അതില്ല ഇതില്ല, അവര് ഡിസേബിൾ എന്ന് പറയല്ലേ. പണ്ട് കാല് സുഖമില്ലാത്ത ആളുകളെ നമ്മൾ പറഞ്ഞത് ഡിസേബിൾഡ് എന്നാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് ഡിസേബിൾഡ് എന്നല്ല, ഡിഫറെന്റ്ലി ഏബിൾഡ് എന്നാണ് പറയുന്നത്. രണ്ടും രണ്ട് ആറ്റിറ്റ്യൂഡാണ്, രണ്ട് ആറ്റിറ്റ്യൂഡാണ്. അപ്പൊ കുട്ടികൾ ഡിസേബിൾ അല്ല, പകരം ഡിഫറെന്റ്ലി ഏബിൾഡ് ആണ്. അവർ നമ്മളെ പോലെയല്ല, അവർ വ്യത്യസ്തമായ ജീവിതത്തിനെ കാണുന്നവരാണ്. ഞാനൊരു വീട്ടിൽ കയറി ചെല്ലാണ്. അപ്പൊ അച്ഛൻ മോനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ 10ാം ക്ലാസ്സിലാണ്. 10ാം ക്ലാസ്സാണ്, ഉത്തരവാദിത്തം വേണ്ട നിനക്ക്, കുറെ നേരമായി നീ ഇത് മറ്റും ഞോണ്ടിക്കൊണ്ടിരിക്കണേ. അവൻ മൊബൈലിൽ ഞോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ പറയാണ് അവനോട്, ഇവ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ, ഈ കൊച്ചു മൈൻഡ് ചെയ്യുന്നില്ല, അവിടെ ഇരിക്കുകയാണ്, നോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ സമയത്ത് അകത്ത് കയറി ചെന്നു. അപ്പൊ ഈ പുള്ളി എന്നെ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളി പറഞ്ഞു, മധു സാറേ നല്ല സമയത്താണ് വന്നത്, സാറൊന്ന് അവനെ ഉപദേശിച്ചു കൂടി എന്ന് ചോദിച്ചു. ഓരോരുത്തരുടെ കഷ്ടകാലം ഓരോ സമയത്താണ് തുടങ്ങുന്നത്. ഞാൻ അവനോട് ചോദിച്ചുട്ടാ, അച്ഛൻ പറഞ്ഞത് ശരിയല്ലേ മോനെ, നീ എന്തിനാണ് ഈ മൊബൈൽ, ഒരു 6-7 കൊല്ലം മുമ്പ് നടന്ന സംഭവം, നീ ഇത് എങ്ങനെ നിനക്ക് ഒന്ന് പഠിച്ചോടെ, നീ എന്തിനാണ് ഈ മൊബൈൽ ഇട്ട് തോണ്ടിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ സീരിയസ് ആയിട്ട് ചോദിച്ചു. അവനപ്പൊ എന്റെ മുഖത്തേക്ക് ആ മൊബൈൽ താഴെ വെച്ചിട്ട് മുഖത്തേക്ക് ഇട്ട് വെച്ചേ, അച്ഛന്റെ കയ്യിലിരിപ്പ് എനിക്കറിയാം, സാറിന് കുറച്ച് വിവരം ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഒന്ന് ഷോക്കായി, ഞാൻ ഒരു സ്റ്റെപ്പ് പിന്നോട്ട് വന്നു. എനിക്ക് മനസ്സിലായില്ല മോനെ എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ അടുത്ത ഡയലോഗാട്ടോ, കുടിയേറ്റക്കാർ തദ്ദേശീയരെ കളിയാക്കരുതെന്ന് പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല, ഞാൻ മനസ്സിലായില്ല. അവൻ ഉടനെ ഇംഗ്ലീഷിൽ പറഞ്ഞു, ഇമിഗ്രൻസ് നേറ്റീവ്സിനെ കളിയാക്കരുതെന്ന് പറഞ്ഞു. എനിക്കത് മനസ്സിലായില്ലപ്പാ പ്ലീസ് എന്ന് പറയാം. അപ്പൊ ഉടനെ തിരുത്തി പറയാം, കുടിയേറ്റക്കാർ തദ്ദേശീയരെ കളിയാക്കരുത്. എന്റെ അർത്ഥം അറിയാമോ പറഞ്ഞത്? സാർ, ഞങ്ങൾ ഡിജിറ്റൽ നേറ്റീവ്സ് ആണ്, നിങ്ങൾ ഡിജിറ്റൽ ഇമിഗ്രൻസ് ആണ്, നിങ്ങൾ ഞങ്ങളെ കളിയാക്കരുത്. എന്റെ അർത്ഥം മനസ്സിലായി നിങ്ങൾക്ക്? അവൻ ജനിച്ചതേ ഡിജിറ്റലിലാണ്, നമ്മൾ ഗതികേട് കൊണ്ട് കയറി വന്നതാണ്. എടാ, ഗതികേട് കൊണ്ട് കയറി വന്ന നീ ഞങ്ങളെ കളിയാക്കല്ലേ എന്ന് അവൻ പറയാണ്. ഞാൻ അവർ ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ പിന്നെ കുടിച്ചോ, ഞാൻ പോയി. പിള്ളേർ ഭയങ്കര ഷാർപ്പാണ്, പിള്ളേർ ഭയങ്കര ഷാർപ്പാണ്. എന്റെ സുഹൃത്തിന്റെ സുഹൃത്ത്, 6ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, വീട്ടിൽ എന്തോ ചെയ്തോണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലിരുന്ന് കോളിംഗ് ബെൽ അടിച്ചു. അമ്മ അടുക്കളയിൽ, അച്ഛൻ മുറിയിൽ. കോളിംഗ് ബെൽ അടിച്ചു, ഇവ അനങ്ങിയില്ല. രണ്ടാമത്തെ കോളിംഗ് ബെൽ അടിച്ചപ്പോ അമ്മ അടുക്കളയിൽ നിന്ന് പുറത്തു വന്നു. എന്നിട്ട് ഇവിടെ ചോദിച്ചു, ഒരു മര്യാദ വേണം, അവിടെ ബെല്ലടിക്കണ കണ്ടില്ലേ, ഞാൻ തുറക്കാൻ പാടില്ലെന്ന് ചോദിച്ചു. അവനിങ്ങനെ നോക്കി, അമ്മ വാതിൽ തുറന്നു, അദ്ദേഹം അകത്ത് വന്നു, വർത്താനം പറഞ്ഞു, ഇവർ പോയി. പോയി കഴിഞ്ഞപ്പോ ഇവൻ 6ാം ക്ലാസ് വരെ പറഞ്ഞേ, നിങ്ങളെല്ലാവരും ഒന്ന് ഒന്നിച്ചു വരണം, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ ഇവരെല്ലാവരും വട്ടത്തിൽ കൂടി നിന്നു. അപ്പൊ അവൻ ചോദിച്ചു, നമ്മൾ ഓരോരുത്തരും ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ജോലി ചെയ്യുന്നു, അമ്മ അമ്മയുടെ ജോലി ചെയ്യുന്നു, അച്ഛനൊരു ജോലി ചെയ്യുന്നു. ഒരു ബെല്ലടിച്ചു. ആ ബെല്ലടിക്കുമ്പോൾ അത് തുറക്കാനുള്ള ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഞാൻ മാത്രം തുറന്നില്ല എന്ന് നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞതിന്റെ യുക്തി എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഇവർ ഷോക്കായി. എന്നിട്ട് അവൻ അടുത്ത ഡയലോഗ്, നിങ്ങളാണ് എനിക്ക് ഭക്ഷണം തരുന്നത് എന്നൊറ്റ കാരണം കൊണ്ട് എന്നെ നിങ്ങൾ അവഹേളിക്കരുത്.
ഈ അച്ഛനമ്മയും ഷോക്കായി. ഒരു കൗൺസിലർ എടുത്ത് ചെന്നപ്പോ കൗൺസിലർ പറഞ്ഞു, ഇനി അധികം ചർച്ചയ്ക്ക് പോകണ്ടെന്ന് തോന്നുന്നു. കൊച്ചു പറഞ്ഞ ഷാർപ്പല്ലേ, കൊച്ചു കറക്റ്റല്ലേ പറഞ്ഞത്? അപ്പൊ കുട്ടികളെ പലപ്പോഴും ഡീൽ ചെയ്യാൻ നമുക്ക് പറ്റുന്ന അബദ്ധം കാരണം നമ്മൾ ഇങ്ങനെ പറയുന്നു എന്നതാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായി ഇവരെ ഡീൽ ചെയ്യാൻ പഠിക്കുക എന്നതാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്, ഒരുത്തിന് 15 വയസ്സ്, ഒരുത്തിന് 13 വയസ്സ്, 12 വയസ്സ്. രണ്ടാമത്തത് പെൺകുട്ടി, മൂത്തത് ആൺകുട്ടി. മൂത്തവൻ 10ാം ക്ലാസ് കഴിഞ്ഞു. 10ാം ക്ലാസ് കഴിഞ്ഞ് വെക്കേഷൻ തുടങ്ങിയല്ലോ. 28-ാം തീയതി അവൻ, 27-ാം തീയതി അവന്റെ പരീക്ഷ കഴിയുന്നു. 1-ാം തീയതി ഞാൻ അവനെ ജോലിക്ക് വിട്ടു. ആദ്യം ഒരു കാർ ഷോപ്പിൽ കാർ കഴുകാൻ പോയി. ഇപ്പൊ എറണാകുളത്ത് കടവ കാക്കനാട് ഏറ്റവും തിരക്കുള്ള ഒരു ഹോട്ടലിൽ അവൻ മേശ തുടക്കാൻ നിൽക്കുന്നു. ഇത് ഞാൻ പറഞ്ഞപ്പോ പല പേരൻസ് എന്നോട് ചോദിക്കുകയാണ്, എന്ത് ആ കൊച്ചിനെ കൊണ്ട് പണിയിപ്പിക്കുകയാണോ നിങ്ങൾ? 15 വയസ്സ് പയ്യൻ എങ്ങനെ കൊച്ചാവണത്? അവന് ജോലി എന്നതിന് എന്താണ് വില എന്നറിയണ്ടേ? ഇവിടെ +2 കഴിഞ്ഞ് പയ്യന് മൊബൈലും കൊടുത്ത് വീട്ടിൽ ഞോണ്ടിക്കൊണ്ടിരിക്കാൻ പറ്റിയിരിക്കുകയാണ് നിങ്ങൾ. പിള്ളേർക്ക് ജോലി എന്താണെന്നും അതിന്റെ വാല്യൂ എന്താണെന്നും അത് എങ്ങനെയാണ് അതിന്റെ വേർപ്പിന്റെ മണമെന്നും അറിയാൻ പാടില്ലാത്തൊരു കുട്ടി എങ്ങനെയാ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുക? അവൻ രാവിലെ ബസ് കയറി പോകും. വീട്ടിൽ രണ്ട് വണ്ടിയുണ്ട് കേട്ടോ, വീട്ടിൽ രണ്ട് വണ്ടിയുണ്ട്. ഒരു വലിയ വണ്ടിയുണ്ട്, ഒരു ചെറിയ വണ്ടിയുണ്ട്. സൈക്കിൾ ചവിട്ടി മെട്രോന്റെ അടുത്ത് പോകണം, അവിടെ നിന്ന് വണ്ടി കയറി കാക്കനാട് പോകണം, കാക്കനാട് നിന്ന് ബസ് കയറി ഹോട്ടലിൽ പോകണം. ചെയ്യണ്ടേ? ഞാൻ എപ്പോഴും പറയും, സ്വത്തല്ല മക്കൾക്ക് കൊടുക്കേണ്ടത്, പകരം എക്സ്പീരിയൻസ് ആണ് മക്കൾക്ക് കൊടുക്കേണ്ടത്. എക്സ്പീരിയൻസ് കൊടുത്തില്ലെങ്കിൽ മക്കൾ കൈവിട്ടു പോകും എന്ന് മനസ്സിലാക്കുക. എന്താണ് എക്സ്പീരിയൻസ്? എന്താണ് എക്സ്പീരിയൻസ്? അധ്വാനത്തിന്റെ എക്സ്പീരിയൻസ്, വാല്യൂസിന്റെ എക്സ്പീരിയൻസ്, കഷ്ടപ്പാടുകളുടെ എക്സ്പീരിയൻസ്. എന്തെങ്കിലും എൽഡേഴ്സ് ഹോമിൽ കൊണ്ടുപോയിട്ടുണ്ടോ മക്കളെ? എന്തെങ്കിലും അനാഥാശ്രമത്തിൽ കൊണ്ടുപോയിട്ടുണ്ടോ മക്കളെ? എന്തെങ്കിലും RCCയിൽ കൊണ്ടുപോയിട്ടുണ്ടോ മക്കളെ? ഏതെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടത്തിയിട്ടുണ്ടോ മക്കളെ? അവർക്കപ്പൊ അതിന്റെ വാല്യൂ അറിയാൻ പറ്റും. ഇവൻ കണ്ടിട്ടില്ലല്ലോ. ഇവൻ കണ്ടേക്കണത് അച്ഛൻ വരുന്നു, അമ്മ വരുന്നു, ചോദിച്ചതൊക്കെ മേടിച്ചു തരുന്നു. ഇവന്റെ വിചാരമാണ് ലോകം എന്നാണ്. ഇതല്ല സാർ ലോകം. ഇതെല്ലാം നമ്മൾ ചെയ്യാത്തതിന്റെ ദോഷമാണ് നമ്മുടെ മക്കൾ ഇങ്ങനെയാവാൻ കാരണം എന്നൊരു തിരിച്ചറിവോടുകൂടി ഇതൊക്കെ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാമെന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം കേട്ടോ. റെഡിയല്ലേ? ആണല്ലേ?